ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോണത് വളരെ രസകരമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 മുതൽ 10 വരെ ഉള്ള ക്ലാസ്സുകളിൽ ഈ ചോദ്യം പതിവാണ്. പല രൂപത്തിൽ മാറ്റങ്ങളോടുകൂടി ഈ ചോദ്യം വരാറുണ്ട്. എന്താണ് ആ ചോദ്യം എന്ന് ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരാം. ദാ ഈ ചോദ്യം ഇവിടെ എഴുതാണ് ഞാൻ. വായിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ നോക്കൂ. ഉസ്ക മേ നിഹിത് സർവനാം ക്യാ ഹേ? എന്നിട്ട് അവര് ഓപ്ഷനില് യഹ്, വഹ്, തുമ്മ്, വേ ഇങ്ങനെയൊക്കെ തരും. എന്നിട്ട് നമ്മളോട് പറയും, ഇതില് ഈ ലിസ്റ്റിൽ തന്നിരിക്കുന്നതിൽ ശരിയായ സർവനാമം ഏതാണ് ഉസ്ക എന്നുള്ള വാക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഏതിന്ന് കണ്ടെത്തണം? ഈ കോഷ്ടകിൽ നിന്ന് അഥവാ ബ്രാക്കറ്റിൽ നിന്ന് കണ്ടെത്തണം. പല കുട്ടികളും തെറ്റിക്കാറുണ്ട്. ഇതിന് നമുക്ക് സ്കൂളിൽ ഒരുപാട് ഒരു ലിസ്റ്റ് അങ്ങ് തന്ന് ഇത് മുഴുവൻ കാണാണ്ട് പഠിപ്പിക്കുകയാണ് പതിവ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ എളുപ്പമാണ്. എന്താണ് നമുക്ക് ആ ചോദ്യം കൃത്യമായിട്ട് ഉത്തരം എഴുതാനുള്ള മാർഗം? ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം എഴുതാനുള്ള മാർഗം ശ്രദ്ധിക്കാം. ഈ തന്നിരിക്കുന്ന വാക്ക് മാഷ് ഇവിടെ നിന്ന് എഴുതാണ്, ഉസ്ക എന്ന് എഴുതാണ്. ഇതിനെ നമുക്ക് രണ്ടാക്കി തിരിക്കാം. ക്ലിയർ ആയിട്ടുള്ള ഭാഗം കണ്ടോ നിങ്ങൾ? ഈ ക എന്നുള്ള ഭാഗം ഇവിടെ ക്ലിയർ ആണ്. ഇതല്ല ഇതിലെ സർവനാമം, മറിച്ച് ഇതിനെ പ്രത്യയ് എന്നാണ് പറയുക. ഈ വാക്കിലാണ് നമുക്ക് ഈ കാണുന്ന ഭാഗത്താണ് നമ്മുടെ സർവനാമം ഉള്ളത്. തിരിച്ചറിയാനുള്ള മാർഗം, ഉസ് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിലുപയോഗിച്ചിരിക്കുന്ന സർവനാമ വഹാണ്. അപ്പോ ഉസ്കാന്നോ ഉസ്നേന്നോ ഉസ്മേന്നോ എന്ത് വന്നാലും തുടക്കത്തിൽ ഉസ് ഉണ്ടെങ്കിൽ അത് വഹാണ്. അപ്പോ നിങ്ങൾക്കിനി ഉസ്മേ എന്ന് എഴുതി കഴിഞ്ഞാൽ അതിലുപയോഗിച്ചുള്ള സർവനാമം ഏതാണെന്ന് ഞാൻ പറയുന്നത് വ്യക്തമാണല്ലോ. തുടക്കത്തിൽ എന്തുണ്ട്? ഉസ് ഉണ്ട്. അപ്പൊ എന്താണ് ആ സർവനാമം? വഹ് ആണ്. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഈ നാലെണ്ണത്തില് വഹ് ആണ് ആ ഉത്തരം. അധികം നേരം ആലോചിക്കൊന്നും വേണ്ട. ഇനി ഉസ് എന്നുള്ളതിന് പകരം ഉൻ എന്ന് വന്നാലോ, അഥവാ ഉൻകാ എന്ന് വന്നാലോ? അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഉൻ വന്നു കഴിഞ്ഞാല് അതിലുപയോഗിച്ചുള്ള സർവനാമം വേ ആണ്.
അപ്പോ ഉസ് എന്ന് വന്നാല് വഹ്, ഉന്ന് എന്ന് വന്നാലോ വേ. ബൈ ഹാർട്ട് ചെയ്ത് വെക്കണം. ഇതുപോലെ ഇസ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന വാക്കുകളുണ്ട്. ഇസ്ക. അപ്പോ ഇസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഓർത്തു വെക്കുക, അതിൽ വന്നിട്ടുള്ളത് എന്താ? യഹ്. അപ്പോ ഇൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന വാക്കുകളോ ഇൻക. ഇന്ന് വന്നാല് യേ. അപ്പൊ ഏതൊക്കെയാ പറഞ്ഞേ? ഉസ് എന്ന് വന്നാല് വഹ്, അതിന്റെ ബഹുവചനായിട്ടുള്ള ഉൻ എന്ന് വന്നാല് വേ. ഈ ഉൻകാന്നോ ഉനോനേന്നോ ഉന്മേന്നോ ഏത് വേണമെങ്കിലും വന്നോട്ടെ. അപ്പൊ രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞേ. മൂന്നാമത്തെ ഇസ് എന്ന് വരുന്ന തുടങ്ങുന്ന എല്ലാ വാക്കുകളിലും ഉപയോഗിച്ചിട്ടുള്ള സർവനാമമാണ് എന്ത്? യഹ്. പിന്നെ കൺഫ്യൂഷൻ വേണ്ട. അതുപോലെ ഇന്നാണെങ്കിലോ യേ. ഇനി വേറെയും ചില വാക്കുകൾ ഇവിടെ ഞാൻ എഴുതാം, നിങ്ങൾക്കത് കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ നോക്കൂട്ടാ. മേര എന്താണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ള സർവനാമം? ഈ മേ കണ്ടാൽ തന്നെ മനസ്സിലാക്കിയോ അത് മേയാണ്. പക്ഷെ ഇതിൽ ഒരു പുള്ളിയെ കാണുന്നുള്ളൂ. അപ്പൊ നമുക്ക് രണ്ട് പുള്ളി ഇടേണ്ടി വരും. മേ ഇതാണ്. അപ്പോ തേരയാണെങ്കിലോ ഏതാണ് അതിലെ സർവനാമം? തേയല്ല, അതെന്താണ്? തൂവാണ്. എളുപ്പമാണ്, വളരെ ഈസിയാണ്. ഇനി ഹമാര ഒന്ന് നോക്കൂ, ഇതിലെ ഉപയോഗിച്ചിട്ടുള്ള സർവനാമം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ നോക്കൂ. ഇതാ ഇത് ക്ലിയർ ആണ്. എന്താണത്? ഹമ്മാണ്. ഇനി നിങ്ങളെ എല്ലാവരും തെറ്റിക്കുന്ന ഒരു വാക്ക് മാഷ് ഇവിടെ എഴുതാം. ഇതാണ് മുജേ. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സർവനാമം നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. ഈ മാന്നോ മൂന്നോ ഒക്കെ വന്നു കഴിഞ്ഞാല് ഒരു സംശയം വേണ്ട, അതെന്താണ്? മേയാണ്. അപ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞേ ഈ സർവനാമം കണ്ടുപിടിക്കുമ്പോ ശ്രദ്ധിക്കേണ്ടത്? ഉസ് പഠിച്ചു വെക്കുക, അത് വന്നു കഴിഞ്ഞാൽ വഹാണ്. ഉൻ പഠിച്ചു വെക്കുക, അത് വന്നാല് വേയാണ്. ഇസ് പഠിച്ചു വെക്കുക, അത് വന്നാല് യഹ് ആണ്. ഇൻ പഠിച്ചു വെക്കുക, അത് വന്നാല് ഏ ആണ്. മാന്നോ മൂന്നോ ഒക്കെ തുടങ്ങുന്ന വാക്കുകൾ ഉണ്ടാവും. മേരാ, മുജെ, അതിലൊക്കെ വന്നിരിക്കുന്നത് എന്താണ്? മേയാണ്. തേര വന്നാല് തേ അല്ലത് തൂവാണ്. ഹമാര തുമാര എന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാല് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും തുടക്കത്തിലുള്ള ഹം തും എന്നുള്ള സർവനാമമാണ്. എങ്കിൽ ശ്രദ്ധിച്ചിട്ട് ഉത്തരം പറയുക.
തുझे എന്ന് പറയുന്ന വാക്കിൽ വന്ന സർവനാമം ഏത്? വായിക്കാൻ അറിയാവുന്നവർക്ക് പറയാൻ പറ്റും. തുടക്കത്തിൽ എന്തുണ്ട്? തൂവാണ്. ലാസ്റ്റ് ഇൻഹോനെ എന്ന് പറയുന്ന വാക്കിലെ സർവനാമം ഏത്? ഇപ്പൊ പറഞ്ഞത് ശ്രദ്ധയോടെ കേട്ടവർക്ക് അത് വ്യക്തമായും പറയാൻ പറ്റും. ദാ ഇവിടെ നോക്കൂ, ഇൻ എന്ന് തുടങ്ങിക്കഴിഞ്ഞാല് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് എന്ത്? എ. ഇതിന്റെ തുടക്കത്തിൽ ഇന്നാണ്, അപ്പൊ അത് എ. ഇത്രയും ഈസിയാണ് ഈ ചോദ്യം എന്ത് ചെയ്യാന്നുള്ളത്, ഉത്തരം എഴുതാന്നുള്ളത്. ഹിന്ദിയിലെ വളരെ ഈസി ചോദ്യമാണ്. പക്ഷെ പകുതിയിലധികം കുട്ടികൾ ഇത് ഭംഗിയായിട്ട് എന്ത് ചെയ്യും? തെറ്റിക്കും. അപ്പോ ഈ ചോദ്യം ഒന്ന് മാച്ച് ഒരു ക്വസ്റ്റ്യനും കൂടെ നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടുമെന്ന് നോക്കുക. ഇപ്പൊ മാഷ് പറഞ്ഞ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ഇതാണ് ആ വാക്ക്. ദാ ഇൻക ഏതാണ് അതിൽ ഉപയോഗിച്ച സർവനാമം? ഇപ്പൊ തന്നെ പറഞ്ഞുള്ളൂ. ജസ്റ്റ് തുടക്കത്തിൽ എന്തുണ്ട്? ഇന്നുണ്ട്. അപ്പോ അൺഡൗട്ടഡ്ലി അതെന്താണ്? എ ആണ്. ഈ ക എന്നുള്ളത് സർവനാമമല്ല, അതിനെ പറയുന്ന പേരെന്ത്? പ്രത്യയ്. നിങ്ങൾക്ക് ഇത് മനസ്സിലായെങ്കിൽ, ബോധ്യപ്പെട്ടെങ്കിൽ അത് എന്നെ കമന്റിലൂടെ അറിയിക്കുക. വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ് ഇത്. 7-ാം ക്ലാസ് മുതൽ എത്രാം ക്ലാസ് വരെ? 10-ാം ക്ലാസ് വരെ സ്ഥിരമായി ചോദിക്കുന്നുണ്ട്. മുൻകാലങ്ങളിലെ ഈ ചോദ്യം ചോദിച്ചിരുന്നത് എങ്ങനെയായിരുന്നു വെച്ചാൽ, ഇപ്പോ നമുക്ക് ഈ തന്നിരിക്കുന്ന മുകളിലുള്ള ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരിക. അപ്പൊ അങ്ങനെ അത് ചോദിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു: വഹ് പ്ലസ് കാ, ഇതാണോ ശരി? ഇവിടെ കാ എന്നിട്ടുണ്ടാവും. അതുപോലെ ഖാ തന്നിട്ട് യഹ് പ്ലസ് കാ, ഇതാണോ ശരി? അങ്ങനെ 4 ഓപ്ഷൻ തന്നിട്ട് ചോദിച്ചിരുന്ന ചോദ്യം ഇപ്പോ അത് ബ്രാക്കറ്റിൽ 4 എണ്ണം തന്നിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ചോദ്യങ്ങൾ ഒക്കെ തന്നെ പഴയ തന്നെ, അത് പല രൂപത്തിലേക്ക് പുതിയ രൂപത്തിലേക്ക്, നമ്മൾ പറയില്ലേ പഴയ വീഞ്ഞ് പുതിയ കുപ്പി. അപ്പൊ അതുപോലെ വിവിധ വിഷയങ്ങളിൽ ഈ കൊല്ലം തൊട്ട് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ എന്ന് പറയാനായിട്ട് ചെറിയ പുറത്ത് മാത്രമുള്ള മാറ്റങ്ങളുള്ളൂ, കാര്യമായി മാറ്റങ്ങളൊന്നുമില്ല. ഒന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ഒന്ന് തലതിരിച്ച് ചോദിക്കുന്നു, ചോദിച്ചു തന്നെ. അപ്പൊ അത് ശ്രദ്ധാപൂർവം ഉത്തരം എഴുതുക, പറഞ്ഞ സൂത്രങ്ങൾ ടെക്നിക്ക് ഉപയോഗിക്കുക. ഇതുപോലെ ഒരുപാട് ടിപ്സ് ഹിന്ദിയിലും വിവിധ ഇംഗ്ലീഷിലും അതുപോലെ സോഷ്യലിലും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വരും ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിക്കാം.